കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ,
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. മനമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ സ്തോത്രം. യേശുവേ നന്ദി കർത്താവേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരഞ്ഞപേക്ഷിക്കട്ടെ. ഹല്ലേലൂയ. ഓ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു.
ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ സ്നേഹസാഗരമേ, നിത്യജീവൻ പാപിക്കു നൽകിയ യേശു തമ്പുരാനേ, പാപം ക്ഷമിച്ചും ജീവൻ വെടിഞ്ഞും സ്നേഹം ചൊരിഞ്ഞവനേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ ദിവ്യകാരുണ്യമേ.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചേർന്ന് പാടാം. ഓ ദിവ്യകാരുണ്യമേ. ചേർന്ന് പാടാം.
നിന്നെ സ്തുതിക്കുന്നു, നിന്നെ നമിക്കുന്നു, ഓ സ്നേഹകാരുണ്യമേ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമേ, ദൈവമാതാവേ, കൃപാസനത്തോട് ഞങ്ങൾക്കും
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ
അമ്മേ പരിശുദ്ധമേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവത്തിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ കൃപ നൽകണമേ.
മാതാവേ, രണ്ടായിരത്തി നാല് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവത്തിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരാശ്വാസവും പ്രവാചകരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകൾ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ കൃപ നൽകണമേ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരണം.
അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരണം.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ hallelujah.
യേശുവേ നന്ദി, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ.
യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തീരാരോഗത്തിൽ കഴിയുന്നവര്, കടഭാരത്തിൽ കഴിയുന്നവര്, പരീക്ഷ എഴുതുന്ന മക്കള്, ജീവിത സങ്കടത്തിൽ കഴിയുന്നവര്, ഓരോ രോഗത്തിൽ കഴിയുന്നവര്, സന്താനമില്ലാതെ വിഷമിക്കുന്നവര്, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഉള്ളവര്, ക്യാൻസർ രോഗികള്, തൈറോയ്ഡ് രോഗികള്, എപ്പിലെപ്സി രോഗമുള്ളവര് കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയവാൽവ് തകരാറുള്ളവര്, മൂത്രത്തിൽ പഴുപ്പുള്ളവര്, യൂട്രസ് സംബന്ധമായ രോഗമുള്ളവര്, വയറ് സംബന്ധമായ രോഗമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൈകാലുകള് അസ്ഥിക്ക് കഴപ്പുള്ള സമർപ്പിക്കുന്നു.
ഭാഷാവരത്തോടെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. കർത്താവെ സമർ പ്രാർത്ഥിക്കുന്നു. ന്യൂറോ രോഗികളെ സമർ പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം ബാധിച്ചുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജന്മനാ ബധിരതയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സംസാര ശക്തി പോയി ഇല്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എപ്പോഴും ഇരുട്ടിനെ ഭയപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സത്യം അറിയണമേ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് ആക്സിഡന്റ് മൂലം വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി കഴിയുന്നവരെ, വാർദ്ധക്യം പേറി കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവര്, സ്വന്തമായി ഭവനമില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ മത്സ്യത്തൊഴിലാളികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മറ്റ് ബിസിനസ് ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടൽ കായൽ മാർഗങ്ങളിൽ ജോലി ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ
കനിവാർന്ന്
പ്രാർത്ഥിക്കതായി സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു പ്രാർത്ഥിക്കതായി സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു പ്രാർത്ഥിക്കതായി
ഭാഷാപരത്തോടെ
യേശുവേ, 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 യേശുവേ.
സ്നേഹം നിറഞ്ഞവൾ നീയേ.
Praise the Lord.
Praise the Lord.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങളെയും
ഞങ്ങളെയും ഈ ശുശ്രൂഷ
ഈ ശുശ്രൂഷ
അനേക സംസ്ഥാനങ്ങളിലും
അനേക സംസ്ഥാനങ്ങളിലും
രാജ്യങ്ങളിലും ഇരുന്ന്
രാജ്യങ്ങളിലിരുന്ന്
പ്രാർത്ഥിച്ച് പങ്കെടുക്കുന്നവരെയും ഞങ്ങളെല്ലാവരുടെയും എല്ലാ വിഷയങ്ങളെയും എല്ലാ വിശ്വാസത്തോടും കൂടി
പ്രാർത്ഥിച്ച് പങ്കെടുക്കുന്നവരെ ഞങ്ങളെല്ലാവരുടെയും എല്ലാ വിഷയങ്ങളിലും എല്ലാ വിശ്വാസത്തിലും കൂടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, ഇതര സംസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ശുശ്രൂഷ കൈക്കൊള്ളുന്നവര്, വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് ശുശ്രൂഷയിൽ പങ്കുചേരുന്നവര്, യൂട്യൂബിലെയും ഫേസ്ബുക്കിലൂടെയും ശുശ്രൂഷയിൽ പങ്കുചേരുന്നവര്, അവരുടെ നിയോഗങ്ങള് അവരുടെ ആവശ്യങ്ങള് സമർപ്പിക്കുന്നു.
കനിവാർന്നു സ്നേഹം നിറഞ്ഞവൾ നീയേ.
ഇന്നേ ദിവസം കൃപാസനത്തിലായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷ ഞങ്ങളോടൊപ്പം കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും വരുന്ന ധ്യാനം കൂടുന്നവരെ അങ്ങേക്ക്
കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷ ഞങ്ങളോടൊപ്പം കേരളത്തിന്റെ ജില്ലകളിലിരുന്ന് ധ്യാനം കൂടുന്നവരെ അങ്ങേക്ക്
സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
കർത്താവേ, ഇന്ന് ലൈവ് കഴിഞ്ഞ് യൂട്യൂബിലൂടെയോ രാത്രി പങ്കെടുക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, അവർക്ക് ആശ്വാസവും അരുളപ്പാടും അനുഗ്രഹവും സൗഖ്യവും വിടുതലും ലഭിക്കുന്നതിനായി പൂർണ്ണമായി മാധ്യമങ്ങളെ ഈശോയ്ക്ക് അത് കൈകാര്യം ചെയ്യുന്നവരെ, അത് ഉപയോഗിക്കുന്നവർക്ക് കർത്താവിൻ്റെ അടയാളങ്ങള് അനുഭവ സാക്ഷ്യങ്ങളായി ഈശോയെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന സ്തുതിയുടെ ഹല്ലേലൂയ.
കർത്താവേ, ഇന്ന് ലൈവ് കഴിഞ്ഞ് യൂട്യൂബിലൂടെയും രാത്രി പങ്കെടുക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ, അവർക്ക് ആശ്വാസവും അരുളപ്പാടും അനുഗ്രഹവും സൗഖ്യവും വിടുതലും ലഭിക്കുന്നതിനായി പൂർണ്ണമായി മാധ്യമങ്ങളെ ഈശോയ്ക്ക് അത് കൈകാര്യം ചെയ്യുന്നവരെ, അതുപയോഗിക്കുന്നവർക്ക് കർത്താവിൻ്റെ അടയാളങ്ങള്, അനുഭവ സാക്ഷ്യങ്ങള് ഈശോയെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ,
നീയേ കനിവാർന്ന് പ്രാർത്ഥിക്ക
പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
ചേർന്ന് പാടാം.
ഈശോ, ഈശോ,
ആ ആ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളിവിടെ ഈ അൾത്താരയിൽ നിന്ന് ഒരുമിച്ച് കൂടി അമ്മയുടെ പ്രദക്ഷിണത്തിന് സാക്ഷിയായ പറയാൻ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിയാ ജോയ്. ഞാൻ ചങ്ങനാശ്ശേരി കൊടിഞ്ഞാട്ടുകുന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. ഞങ്ങൾ Mount Zion nursing college fourth year nurse B S C nursing വിദ്യാർത്ഥികളാണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ സിക്സ്ത് സെമസ്റ്ററിൽ മാതാ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷിയായ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായി ഞങ്ങൾ ഞങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റ് പറയാം. ഫെബ്രുവരി പത്ത് പതിമൂന്ന് പതിനേഴാം തീയതി ആയിരുന്നു ഞങ്ങളുടെ സിക്സ് സെമസ്റ്റർ എക്സാമിൻ്റെ ഡേറ്റ്. ഫസ്റ്റ് എക്സാം ഞങ്ങൾക്ക് ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് ആയിരുന്നു. അപ്പം സ്റ്റഡി ലീവിന് ഞങ്ങൾക്ക് ഒരുപാട് ടൈം കിട്ടിയത് കാരണം ഞങ്ങൾക്ക് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. ഞങ്ങൾ ആ സബ്ജക്റ്റ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞങ്ങൾക്ക് സിലബസ് ഫുൾ കവർ ചെയ്യാൻ പറ്റി. രണ്ട് രണ്ട് മൂന്ന് വട്ടം ഞങ്ങൾ റിവൈസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും. അങ്ങനെയുള്ള കോൺഫിഡൻസ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തു എല്ലാം. അങ്ങനെ എക്സാം ഹാളിൽ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു സാധനവും ഞങ്ങൾക്ക് അകത്ത് കയറ്റാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഫുൾ ചെക്ക് ചെയ്തിട്ടാണ് ഹാളിൽ കയറ്റുന്നത്. അതുകൊണ്ട് അമ്മയുടെ പ്രദക്ഷിണത്തിൻ്റെ ഉപ്പ് ഞങ്ങൾ പേനയുടെ ക്യാപ്പിൽ ഇട്ടിട്ട് കൊണ്ടുപോയത്. പിന്നെ ഉടമ്പടി തൈലം ഞങ്ങൾ തലയിലും കയ്യിലും തേച്ചിട്ടാണ് ഞങ്ങൾ ഹോളിൽ കയറുന്നത്. അങ്ങനെ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ ഞങ്ങളിരിക്കുന്ന ടേബിളിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടിട്ടാണ് ഞങ്ങൾ എക്സാമിന് എഴുതാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നത് വരെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പക്ഷേ ഞങ്ങൾ പഠിച്ച അത്രയും പഠിച്ച് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം ആ ക്വസ്റ്റ്യൻസ് ഭയങ്കര ടഫായിരുന്നു. ഞങ്ങൾ പഠിച്ചത് വെച്ചിട്ട് ഞങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്നും ഞങ്ങൾ പഠിച്ചത് വെച്ച് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ ഷോക്കായി പോയി. കാരണം അത്രയും ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ കണ്ടപ്പം കാരണം ഞങ്ങൾക്കൊന്നും അത്ര നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. Not by merit but by ഗ്രേസിൽ മാത്രം ഞങ്ങളിനി പാസ്സാവത്തുള്ളൂ എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. അമ്മയുടെ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞങ്ങൾ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം ഞങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാം പുറത്തുണ്ടായിരുന്നു. അവരൊക്കെ സങ്കടത്തോടെ ഞങ്ങളോട് ചോദിച്ചു, കാരണം ക്വസ്റ്റ്യൻസൊക്കെ പി ജി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു, നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്തോ, നിങ്ങൾ എക്സാം ഫുൾ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതിയോ, നിങ്ങളിനി പാസ്സാകുമോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. അപ്പം ഞങ്ങൾ എഴുതി വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ പാസ്സാകത്തില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞങ്ങൾ എഴുതിയത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ അറ്റൻഡ് ചെയ്യണേന്ന്. ഞങ്ങൾ പാസ്സാകത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ മാമിനോട് പറഞ്ഞത് ഞങ്ങൾ എക്സാം പാടായിരുന്നു, പക്ഷെ ഞങ്ങൾ പാസ്സാവും, amma ഞങ്ങളെ പാസ്സാക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ബാക്കി രണ്ട് സബ്ജക്റ്റും അമ്മയുടെ അനുഗ്രഹത്തോടെ നല്ലതായിട്ട് ഞങ്ങൾക്ക് എഴുതാൻ പറ്റി, എല്ലാം അറ്റൻഡ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ എക്സാം കഴിഞ്ഞ് കൂടുതലും ഞങ്ങൾ ആദ്യത്തെ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് മുട്ടി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ ചോദിച്ചത് ഞങ്ങളൊന്ന് പാസ്സാക്കിയാൽ മതി, കാരണം ഞങ്ങളത് ഫെയിൽ ആവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത എക്സാം എഴുതാൻ പറ്റത്തില്ല, ഞങ്ങൾ ജൂനിയേഴ്സിൻ്റെ കൂടെ എക്സാം എഴുതേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ആറ് മാസം ഞങ്ങൾക്ക് ലാഗാവും. അത് കാരണം അമ്മയോട് ഞങ്ങൾ ചോദിച്ചത് ഞങ്ങളൊന്ന് പാസ്സാക്കി തന്നാൽ മതി, ഞങ്ങൾക്ക് ഒരുപാട് മാർക്കൊന്നും വേണ്ടെന്ന് ഞങ്ങൾ ചോദിച്ചത്. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. എൻ്റെ പ്രെയർ റിക്വസ്റ്റ് എന്ന് പറയുന്നത്, സാധാരണ ഞങ്ങൾക്ക് മെയ് പകുതിയോടെയാണ് റിസൾട്ട് വരാറുള്ളത്. അപ്പം എൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ തേ മുപ്പതിനാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചത് എൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അമ്മ ഞങ്ങളെല്ലാവരും ഒന്ന് പാസ്സാക്കി തരാമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അത്ഭുതം അത്ഭുതമെന്ന് പറയട്ടെ, സാധാരണ മെയ്യിൽ പകുതി വരുന്ന റിസൾട്ട് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയം ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഞങ്ങളുടെ റിസൾട്ട് വന്നു. ഞങ്ങൾ അമ്മയുടെ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞങ്ങളുടെ റിസൾട്ട് ഞങ്ങൾ നോക്കി. ഫെയിലാകുമെന്ന് പറഞ്ഞ ഞങ്ങളുടെ എക്സാമിന് അമ്മ മാതാവ് ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ് ലെവലോടെ ഞങ്ങളെ പാസ്സാക്കി. അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അത് ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നത്. ചൈൽഡ് ഞങ്ങൾക്ക് പാട് തിയറി പാടായത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം പ്രാക്ടിക്കൽ എങ്ങനെ ആയിരിക്കും, ഇതുപോലെ തന്നെ പാടായിരിക്കുമോ, എക്സ്റ്റേണൽ മാം എങ്ങനെ ആയിരിക്കും, ഞങ്ങളോട് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമോ എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഇവിടെ എല്ലാവരും സാക്ഷി പറയുമ്പം ഞാൻ കേൾക്കാറുണ്ട് അമ്മയോട് അടയാളം ചോദിക്കുന്നത്. അപ്പം ഞാനും അമ്മയോട് അടയാളം ചോദിച്ചു, അമ്മ മാതാവേ ഇതുപോലെ ഞങ്ങൾക്ക് തിയറി എക്സാം പാടായിരുന്നു, അപ്പം പ്രാക്ടിക്കലിന് അമ്മ മാതാവ് വരണം എക്സാമിന് ഞങ്ങളോട്, അപ്പം അതിനെന്തെങ്കിലും അമ്മ ഒരടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ചോദിച്ചു. എക്സാമിന് ഞങ്ങൾ രാവിലെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ എക്സ്റ്റേണൽ മാം ഒരു നീല സാരിയും ഞങ്ങളുടെ ഇൻറ്റേർണൽ മാം ആഷ് കളറിലെ ഒരു ചുരിദാറുമായിരുന്നു ഇട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് അമ്മ മാതാവ് തന്നെയാണ്, അമ്മ മാതാവ് വന്നു എക്സാമിന്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം ഞങ്ങൾക്ക് നന്നായിട്ട് ഇത്രയും നാളും ചെയ്ത് ചെയ്തതിനെക്കാട്ടും നന്നായിട്ട് ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. വൈവിയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് പറയാൻ പറ്റി. അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇതുപോലെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞങ്ങളിവിടുന്ന് പത്രം വാങ്ങിച്ച് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഞങ്ങൾക്ക് പുറത്തു പോകാൻ പെർമിഷനുള്ളൂ. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും വ്യാഴാഴ്ച ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണാനും അവരോട് സംസാരിക്കാനും പത്രം കൊടുക്കാനും ഞങ്ങൾ ചെന്നു. അവിടെ ചെന്നപ്പം കുറേ പേർക്കൊന്നും കണ്ണ് കാണത്തില്ല, അവർക്ക് വായിക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പം ഞങ്ങൾ ഓരോ സെക്ഷനിൽ ഓരോ വാർഡുകളിൽ ചെന്നിട്ട് ഞങ്ങൾ അവർക്ക് പത്രത്തിൽ നിന്ന് ഓരോ സാക്ഷ്യം അവർക്ക് വായിച്ചു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഒരു പേഷ്യൻ്റ് ഞങ്ങളെ അടുത്തോട്ട് വിളിച്ചു. സാധാരണ ഞങ്ങളുടെ പത്രങ്ങൾ റിജക്റ്റ്, എല്ലാവരും കുറേ പേര് റിജക്റ്റ് ചെയ്താൽ അതിൽ ഒരാൾ ഞങ്ങളെ വിളിച്ചിട്ട് എനിക്ക് തരാവോ ഈ പത്രം എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും വിചാരിച്ചു അങ്ങനെ ആയിരിക്കും, റിജക്ഷനിൽ ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്തായിരിക്കും, ഞങ്ങളുടെ പത്രം വാങ്ങിക്കാൻ വിളിച്ചായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ഞങ്ങളുടെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളോട് ചോദിച്ചു, ഇതൊക്കെ സത്യമാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ, ഇതൊക്കെ റിയൽ ആണോ എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. അപ്പം എനിക്ക് ഞാൻ സാക്ഷ്യം പറയുന്ന കേട്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അമ്മയെക്കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു, അവരുടെ സാക്ഷ്യങ്ങൾ അവിടെ വെച്ച് പറഞ്ഞു, അങ്ങനെ പറയാനുള്ള കോൺഫിഡൻസൊക്കെ അവർക്ക് കിട്ടിയെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, എങ്ങനെ ഇവർക്ക് ഇതിനുള്ള ധൈര്യം കിട്ടി, കാരണം എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല അവരോട് പറയാനും സംസാരിക്കാനൊന്നും. അപ്പം ഇങ്ങനെ ആ അങ്കിള് വിളിച്ചു, ഞങ്ങളോട് ചോദിച്ചു, ഇതുപോലെ ഒരുപാട് ഡൗട്ട് ചോദിച്ചു. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും ഒരുമിച്ച് നിന്ന് അമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്കിൾ പറഞ്ഞു, ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ സാക്ഷ്യം പറയാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. എന്നിട്ട് അങ്കിള് അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം അങ്കിള് പറഞ്ഞു, ഇതുപോലെ നിങ്ങളുടെ വിശ്വാസമായിരിക്കും നിങ്ങളെ രക്ഷിച്ചത് എന്ന് പറഞ്ഞു. ഇതുപോലെ ആ പത്രത്തിലുള്ള ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞിട്ട് ഉള്ളിൽ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പുറത്ത് നന്നായിട്ടാണ് അങ്കിളിനോട് സംസാരിച്ചത്. എന്നിട്ട് അവസാനം അങ്കിളിനോട് ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കൃപാസനത്തിൽ ചെന്ന് ഞങ്ങൾ പറയും ഒരുമിച്ച്. അപ്പം ആ ആ സാക്ഷ്യങ്ങൾ പത്രത്തിൽ വരും. ആ പത്രമായിട്ട് ഞങ്ങൾ അങ്കിളിൻ്റെ അടുത്ത് വരും. വന്നു കഴിയുമ്പോഴത്തേക്ക് അങ്കിളിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി പത്രം അങ്കിളിന് കൊടുത്തില്ല. പക്ഷെ ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അങ്കിളിന് ഞങ്ങൾ പത്രം കൊടുക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും അന്ന് ഞങ്ങൾക്ക് അത്രയും പറയാൻ പറ്റിയതിനും കോൺഫറൻസ് തന്നതിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മാനസ ചാക്കോ. ഞാൻ Idukki Anakkara saint Thomas forane church ഇടവക ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനായിട്ടാണ്. അത് മെയ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളൊക്കെയും എൻ്റെ കുടുംബത്തോടൊപ്പം വന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ ആറാമത്തെ സെമസ്റ്റർ എക്സാമിനെ കുറിച്ച് തന്നെയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും എക്സാ പാടുള്ള എക്സാം എന്ന് പറയുന്നത് ആ ഫസ്റ്റ് നടന്ന ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് ആയിരുന്നു. പക്ഷേ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് മൂന്നാമത് നടന്ന എക്സാമിനെ കുറിച്ചാണ്. ഇതുപോലെ ഞങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ ഒത്തിരി സമയമൊക്കെ കിട്ടി, നല്ലപോലെ പ്രിപ്പയർ ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ സ്റ്റഡി ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നത്. പക്ഷേ എനിക്കൊരു എക്സാമിൻ്റെ തലേന്ന് ഒരു പത്ത് മണിയായപ്പോൾ ഞാനത് ഒന്ന് നോക്കി നിർത്തി. വലിയൊരു ടെക്സ്റ്റാണ്, അപ്പോൾ അതിനകത്തൊന്നും ഇനി എന്താ റിവൈസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, സാധാരണ ഞാൻ പഠിക്കുന്ന സമയത്ത് ഫുൾ കോൺസെൻട്രേഷൻ, ഫോണൊക്കെ മാറ്റി വെച്ച് പഠിക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സ്റ്റഡി ലീവിന് പോയി കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ ഒഴിവ് സമയങ്ങളിൽ എനിക്കല്ലെങ്കിൽ പഠിക്കാൻ തോന്നാത്ത സമയത്തൊക്കെ ഞാൻ സാക്ഷ്യം കാണും, ബൈബിള് വായിക്കും, അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇത് തന്നെ ആ തലേന്നും ചെയ്തു. മാതാവ് എനിക്കിനി എന്നെ പഠിക്കേണ്ടതെന്ന് അറിയത്തില്ല, ഞാനിനി എന്നെ പഠിക്കണ്ടേ, അല്ലെ ഇത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നാളെ വരണമെന്ന് ഉറപ്പൊന്നുമില്ല, ഞാനിനി എന്നാ പഠിക്കണ്ടേന്ന് മാതാവ് എനിക്ക് പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഞാൻ പഠിക്കത്തില്ല, ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
റൂമിലങ്ങനെ ഇരിക്കുക. അപ്പം വെളിയിരുന്നവർ രണ്ടുപേരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ ഈ മൂന്നാല് ടോപ്പിക് ഒന്ന് പറഞ്ഞു തരാവോ? ആ മൂന്നാല് ടോപ്പിക് ഞാൻ തലേന്നുമായിട്ട് പറഞ്ഞു കൊടുത്തു. അടുത്ത ദിവസം രാവിലെ ഇത് തന്നെ പ്രശ്നം, എനിക്കത് ഫുള്ള് റിവൈസ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ടെൻഷനാവും. അപ്പോൾ ഞാൻ ഇവർ തന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ രണ്ട് മൂന്ന് ടോപ്പിക് കൂടെ പറഞ്ഞു തരാവോ? അതും പറഞ്ഞു കൊടുത്തു. എക്സാമിന് കയറുന്നതിന് തൊട്ട് മുന്നേ എന്നോട് ഒരു ടോപ്പിക് കൂടെ ചോദിച്ചു, അതും പറഞ്ഞു കൊടുത്തു. ഇത് കഴിഞ്ഞ് എക്സാമിന് കയറി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞപ്പം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തല്ലാത്ത ഒരൊറ്റ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടില്ല. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഞാൻ മാതാവിനോടാണ് പറഞ്ഞത് എനിക്കിത് എന്ത് റിവൈസ് ചെയ്യണമെന്ന് മാതാവ് പറഞ്ഞു തരണമെന്ന്. അതെനിക്ക് മാതാവ് ഇവരിലൂടെ കാണിച്ചു തന്നെ ഏത് ക്വസ്റ്റ്യൻ പഠിക്കണമെന്ന്. അത് ഞാനും ഒന്നുകൂടെ റിവൈസ് ചെയ്തു, അത് ഇവർക്കും ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ പറ്റി. അടുത്ത അത്ഭുതം എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് എക്സാം അതുപോലെ ടഫായിരുന്നു. കാര്യം ഞാൻ അ- അത്രയും കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഒട്ടും, അതായത് മെറിറ്റിൽ ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, മാതാവിനെ കൂടെ വിളിച്ചിട്ടുണ്ട്. എന്നാലും എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞാൻ എഴുതിയ വെച്ചിട്ട് എ- മ- അവർ ഞാൻ എഴുതിയത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഫെയിലാവും, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ ഭയങ്കര പേടിയാ, ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ ഇങ്ങനെ മാഡംസ് പറയുന്നുണ്ട് നിങ്ങളുടെ വാല്യുവേഷനൊക്കെ ഇപ്രാവശ്യം നേരത്തെ കഴിഞ്ഞു, എന്താ റിസൾട്ട് വരാത്തതെന്ന് അറിയത്തില്ല. അപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചാ വൈകിട്ട് ജപമാല ചൊല്ലുന്നത്. അപ്പോൾ ഒരു ആറര സമയത്ത് ഞങ്ങൾ ജപമാല ചൊല്ലാനിരിക്കുന്നെങ്കിൽ നല്ല വെട്ടമായിരിക്കും. ഞങ്ങളാണെങ്കിൽ വിൻഡോയുടെ അടുത്തുള്ള അവിടെ ഇരുന്നാൽ ഞങ്ങൾ ജപമാല ചൊല്ലുന്നത് മുട്ടി നിന്നിട്ട്. അപ്പോൾ മുട്ടി നിന്ന സമയത്ത് നമുക്ക് ആകാശം കാണാം. ആകാശം നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ ആകാശം. എൻ്റെ എൻ്റെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. പക്ഷെ ഭയങ്കര വിഷമത്തിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കുക, എക്സാമിൻ്റെ റിസൾട്ട് ഒന്നെങ്കിലും ഒന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ ഇത്രയും ടെൻഷനെങ്കിലും അടിക്കണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ആകാശത്ത് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പം ഏഹ്, ഒരു ഏഴ് പോലെ കണ്ടു. ഞാൻ ഓർത്തു ഏഴല്ലേ, ജസ്റ്റ് ഒരു ഏഴ്, ഒരു എളുപ്പമുള്ളൊരു നമ്പർ, അങ്ങോട്ട് രണ്ട് വര വന്നാൽ മതി, ഏഴ് വെറുതെ തോന്നുന്നതാ, ഏഴൊന്നും ഇല്ല. പക്ഷെ അത് കഴിഞ്ഞ് ആ മേഘങ്ങളൊക്കെ മാറിപ്പോയി. അപ്പം ഞാൻ ഓർത്തു ഇനി മാതാവ് വല്ല അടയാളം കാണിച്ചതാണെങ്കിൽ അത് മനസ്സിലാക്കി തരുകയും ചെയ്യും മാതാവ്. ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിച്ചു, മാതാവേ മാതാവ് എന്നെങ്കിലും കാണിച്ചു തന്നാണെങ്കിൽ എനിക്ക് ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരണം. കാരണം ഞങ്ങൾ പ്രാർത്ഥിച്ച് തീരുമ്പോൾ ഏഴേകാലാവും, അപ്പോഴത്തേക്ക് ഇരുട്ടും. ഇരുട്ടുന്നതിന് മുന്നേ എനിക്ക് ഒരു വട്ടം കൂടെ അത് തന്നെയാണെങ്കിൽ കാണിച്ചു തരണം. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ ഏഴാണ് ഞാൻ കണ്ടത്. രണ്ട് പ്രാവശ്യം ഞാൻ ഏഴ് കണ്ടു. അപ്പോൾ ഏഴ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഏഴിന് എന്തോ ഉണ്ട്, ഏപ്രിൽ ഏഴാം തീയതി റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഏപ്രിൽ ഏഴാം തീയതിയായി റിസൾട്ട് നോക്കിയിരുന്നു, പക്ഷെ റിസൾട്ട് വന്നില്ല. അപ്പോൾ ഞാൻ വിഷമത്തോടെ പറഞ്ഞു, അപ്പോൾ ഒന്നുമില്ല ഏഴിന്, മാതാവ് അടയാളം കാണിച്ചതെന്നാണല്ലോ ഞാൻ ഓർത്തത്, ഞാൻ കറക്റ്റ് കണ്ടതാ. അപ്പോൾ എന്നോട് പറഞ്ഞടാ ഏഴെന്ന് പറയുമ്പം എന്ത് വേണേലാകാം, ഒരു ഡേറ്റ് ആവാം, ഒരു ടൈം ആകാം, നീ അങ്ങനെ ഇന്നതാണെന്നങ്ങനെ പ്രിഡിക്റ്റ് ചെയ്ത് വെക്കരുതെന്നോട് ഇവർ പറഞ്ഞു. ആ ഹോപ്പിലിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് വന്നു. പക്ഷെ അപ്പം എനിക്ക് ഏഴിനെ കുറിച്ചൊന്നും ഒരു ചിന്തയില്ല, ഏഴെൻ്റെ മൈൻഡിൽ നിന്ന് തന്നെ പോയി. ഈ ഇരുപത്തഞ്ചാം തീയതി റിസൾട്ട് കഴിഞ്ഞ് കറക്റ്റ് ഏഴ് ദിവസം കഴിഞ്ഞപ്പം ആ, മെയ് മെയ് ഒന്നാം തീയതി മെയ് ഒന്നാം തീയതി വൈകിട്ട് ഞങ്ങൾക്കപ്പം നെക്സ്റ്റ് ഡേ ഇന്റേണൽ ഏതോ ഒരു ഇന്റേണൽ എക്സാം, അപ്പം തലേന്നിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ വന്നു, ഒരു ഏഴ് മാതാവ് കാണിച്ചായിരുന്നല്ലോ, റിസൾട്ടും വന്നു, ഏഴുമായിട്ടൊരു ബന്ധവും ഇല്ല, എന്തിനപ്പം മാതാവ് ഏഴ് കാണിച്ചെന്ന് ഓർത്തു. അപ്പം ഞാൻ നോക്കിയപ്പം രണ്ട് പ്രാവശ്യം ഏഴ് കാണിച്ചു, ഏഴ് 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 അടുത്ത് വന്നു. അപ്പം ഞാനിങ്ങനെ ഏഴ് ഏഴ് എഴുപത്തേഴെന്ന് വായിച്ചു. ഞാൻ എൻ്റെ റിസൾട്ട് ഒന്നുകൂടെ എടുത്ത് നോക്കി, എൻ്റെ പെർസെൻറ്റേജ് ആണ് seventy seven percentage with distinction ആണ് ഞാൻ പാസ്സായത്. അപ്പം അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം മാതാവ് എന്നെ അന്നേ ഞാൻ അത്ര മനസ്സ് വിഷമിച്ചപ്പോൾ കാണിച്ചു തന്നാ, നീ പേടിക്കണ്ട, നിൻ്റെ പെർസെൻറ്റേജാ. എൻ്റെ മാർക്ക് ഒരു മാർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാ ഈ എഴുപത്തേഴ് എന്നുള്ളത് എഴുപത്തേഴ് പോയിൻറ്റ് ഒന്നോ എഴുപത്തേഴ് പോയിൻറ്റ് രണ്ടോ ഒക്കെ ആവും. പക്ഷെ അല്ല, കറക്റ്റ് ഏഴ് ഏഴ് എഴുപത്തേഴ് ശതമാനം ഡിസ്റ്റിങ്ഷൻ മാർക്ക് തന്നാണ് മാതാവിനെ പാസ്സാക്കിയത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡോണ ബിജു. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ്. ഞാനിന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് സിക്സ് സെമസ്റ്ററിൽ മാതാവ് തന്ന വലിയ നഴ്സിംഗ് തന്ന നഴ്സിംഗ് എക്സാമിന് തന്ന വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താനാണ്. ഈ എക്സാമിന് മുന്നേ ഇവിടെ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിക്കാൻ വരുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് തലേ ദിവസം എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ തോന്നിക്കുകയാണ്, നീ not by merit but by ഗ്രേസിൽ distinction വേണമെന്ന് എഴുതി മാതാവിന് മുന്നിൽ സമർപ്പിക്കാൻ പറഞ്ഞു. എക്സാമിന് പഠിച്ചൊന്നും കഴിഞ്ഞില്ലെങ്കിലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് അങ്ങനെ എഴുതി മാതാവിന് മുന്നിൽ ഇട്ട് പ്രാർത്ഥിച്ചു. എന്നും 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 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, വളരെ പാടായിരുന്ന എക്സാം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് seventy six point eight percentage mark നൽകി ഡിസ്റ്റിങ്ഷനോടെ പാസ്സാക്കി. അതുപോലെ തന്നെ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും സെവൻറ്റി പെർസെൻറ്റേജ് എബോ മാർക്ക് നൽകി അനുഗ്രഹിച്ചു. രണ്ടാമതായി ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ ഉടമ്പടി എടുത്ത മൂന്ന് പേരും സെലക്റ്റീവായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ടാണ് എക്സാമിന് പോയത്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ഞങ്ങൾ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ പോലും അതിനകത്തുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾ കാശുരൂപം മുറുക്കെ പിടിച്ചിരുന്ന എക്സാം എഴുതി. ഞാൻ അത് അതിനുശേഷം എക്സാം എക്സാം ഹാളിന് പുറത്ത് വന്ന ശേഷം എല്ലാവർക്കും എക്സാം വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മാത്രം എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾക്ക് നല്ല മാർക്കോട് പാസ്സാവാൻ പറ്റണമെന്നും ഞങ്ങൾ എക്സാം എഴുതിയ അത്രയും പേരും നല്ല മാർക്കോടുകൂടി പാസ്സാവണമെന്നും പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ എക്സാം എഴുതിയ ബാച്ചിലെ മുഴുവൻ പേരും ആദ്യമായിട്ട് നല്ല റിസൾട്ടോടെ പാസ്സാകുകയും ഞങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു.
കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അന്യമതസ്ഥരായ കുട്ടികൾക്ക് മാതാവിൽ കൂടുതൽ വിശ്വാസം വ- വരികയും അവർ എന്നും ആ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും അവരുടെ മാലയിൽ ആ, കാശുരൂപം ആ, കാശുരൂപം ഇടുകയും ചെയ്തു. പിന്നെ ആത്മീയമായി വന്ന ആ, ആ, വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്ന ആ, പറയുന്നത് ആ, എന്നും ആ, മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ എനിക്ക് ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഇന്ന് ഈ ദിവസം വരെ ആ, മാതാവിനോട് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ആ, ഞങ്ങളുടെ ഹോസ്റ്റലിൽ ആര് ആർക്കെന്ത് വയ്യായിക വന്നാലും ആ, ഉടമ്പടി തൈലം പറ്റി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ മാതാവ് ഇതിൽ ആ, ഉടമ്പടി എടുത്തിലൂടെ ആ, ആ, നേടിത്തന്നു. ആ, അതുപോലെ എക്സാമിന് പോകുന്നതിന് മുന്നേ ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികൾക്കും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാനും ഉള്ള കൃപ മാതാവ് തന്നു. ആ, പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളിവിടുത്തെ ആ, പത്രം കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും ബസ് സ്റ്റാൻഡുകളിലും ആ, അതുപോലെ തന്നെ ആ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ആ, കൊടുക്കുമായിരുന്നു. ആ പത്രങ്ങളിൽ വചനങ്ങൾ എഴുതി ആ, ഉടമ്പടി തൈലം പുരട്ടിയാണ് പ്രാർത്ഥിച്ചാണ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് കാശുരൂപം മേടിച്ച് കാശുരൂപം കൊന്തയും മേടിച്ച് എല്ലാവർക്കും കൊടുക്കുകയും ആ, അവർക്ക് അവരോട് മാതാവിൻ്റെ വലിയ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞ് പറയുകയും ചെയ്യുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.